ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി മനുഷ്യനായി മണ്ണിൽ പിറന്ന് മരക്കുരിശിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗത്തിൽ ഇന്നും ജീവിക്കുന്ന കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ സ്നേഹ വന്ദനങ്ങൾ. ഇസ്ലാം എന്ന പൈശാചികതയെ തുറന്നു കാണിക്കുന്നതിൽ ഉത്സാഹമുള്ള ക്രിസ്ത്യാനികൾക്ക് വളരെ സന്തോഷമുള്ള ഒരു വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോളജറ്റിക്സ് രംഗത്ത്, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ പൈശാചിക ആശയങ്ങളെ തകർത്ത് കളയുന്ന ക്രിസ്ത്യൻ ഇസ്ലാം അപ്പോളജറ്റിക്സ് രംഗത്ത് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള വിവിധ സഭാവിഭാഗങ്ങളിൽപ്പെട്ട അനേകം ക്രിസ്ത്യൻ യുവതി യുവാക്കൾ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഒരു കാലത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഈ ക്രിസ്ത്യൻ ഇസ്ലാമിക് അപ്പോളജിസ്റ്റുകളുടെ എണ്ണമെടുത്താൽ അത് ഒരു കയ്യിലെ വിരലുകൾ കൊണ്ട് എണ്ണാവുന്നത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ അവസ്ഥയിൽ നിന്നാണ് ഇങ്ങനെ ഒരു വളർച്ച ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഗുണം സോഷ്യൽ മീഡിയയിൽ കാണാനുണ്ട്. പണ്ട് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ദാവാക്കാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിൽ ഇപ്പോ അക്കൂട്ടരെ മരുന്നിന് പോലും കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോളജറ്റിക്സ് രംഗത്ത് പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന സഹോദരി സഹോദരന്മാർ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ഈടുറ്റ അപ്പോളജറ്റിക്സ് ഗ്രന്ഥങ്ങളുടെ അഭാവം. ക്രിസ്ത്യൻ ഡിവോഷണൽ ബുക്സും സ്പിരിച്വൽ ബുക്സും ധാരാളം മലയാളത്തിലുണ്ട്. എന്നാൽ അപ്പോളജറ്റിക്സ് ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഇസ്ലാം അപ്പോളജറ്റിക്സ് ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ വളരെ വളരെ കുറവാണ്. ആ കുറവ് പരിഹരിക്കുന്നതിലേക്ക് ബഹുമാനപ്പെട്ട ചാക്കോ ആൻറണി പാസ്റ്റർ തൻ്റെതായ ഒരു സംഭാവന നൽകിയിരിക്കുകയാണ്. വിശുദ്ധ ബൈബിളും ഇസ്ലാമും വിമർശനങ്ങൾക്ക് മറുപടി എന്ന പേരിൽ വളരെ ആധികാരികവും ഈടുറ്റതും ഉൾക്കാമ്പുള്ളതുമായൊരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുള്ള വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് ആ പുസ്തകം. സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്കാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചാക്കോ ആൻറണി പാസ്റ്ററുടെ നൈസർഗികവും സ്വതസിദ്ധവും ലളിതവുമായ ആശയാക്രമണ ശൈലി നിലനിർത്തിക്കൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു മഹത്തായ ഗവേഷണ കൃതിയാണിത്. തൊണ്ണൂറിലധികം ക്രൈസ്തവ, ഇസ്ലാമിക, ഹൈന്ദവ, സെക്കുലർ ഗ്രന്ഥങ്ങളിൽ നിന്നും പല വെബ്സൈറ്റുകളിൽ നിന്നുമായി ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചാക്കോ ആൻറണി പാസ്റ്റർ പത്തൊമ്പത് അധ്യായങ്ങളിലായി ഈ മഹൽ കൃതി തയ്യാറാക്കിയിരിക്കുന്നത്. മതതാരതമ്യ പഠനത്തിൽ താല്പര്യമുള്ളവർക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ പുസ്തകമെന്ന് നിസ്സംശയം പറയാം.
അതുപോലെ സത്യാന്വേഷണ തൽപരരായവർക്ക് മനസ്സിലെ അബദ്ധധാരണകളുടെ അന്ധകാരം നീക്കി സത്യവെളിച്ചമായ യേശുക്രിസ്തുവിനെ കണ്ടെത്താൻ ഈ കൃതി വളരെയധികം സഹായകരമായിരിക്കും. ഈന്തപ്പഴവും ഫ്ലൈറ്റ് ടിക്കറ്റും കിട്ടുമെങ്കിൽ, വിവിധ ഇസ്ലാമിക സംഘടനകളുടെ സ്റ്റേജുകളിൽ പ്രസംഗിക്കാൻ അവസരം ലഭിക്കുമെങ്കിൽ, അതുവഴി മാധ്യമ ശ്രദ്ധയാകർഷിക്കാൻ സാധിക്കുമെങ്കിൽ, എത്രയധികം നുണകൾ പറഞ്ഞും ഇസ്ലാമിനെ വെളുപ്പിക്കാൻ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാർ ലജ്ജാവിഹീനരായി അരയും തലയും മുറുക്കി രംഗത്ത് വരുന്ന കാലഘട്ടമാണിത്. അതോടൊപ്പം ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും സഹോദര മതങ്ങളാണെന്നും ബൈബിളിലെ യഹോവ തന്നെയാണ് ഖുർആനിലെ അള്ളാഹു എന്നും ബൈബിളിലെ യേശുവും ഖുർആനിലെ ഈസയും ബൈബിളിലെ അബ്രഹാമും ഖുർആനിലെ ഇബ്രാഹീമും ബൈബിളിലെ ദാവീദും ഖുർആനിലെ ദാവൂദും ബൈബിളിലെ മേരിയും ഖുർആനിലെ മറിയമും തുടങ്ങി ബൈബിളിലെ പല ചരിത്ര പുരുഷന്മാരെയും വനിതകളെയും ഖുർആനിലെ സാങ്കല്പിക കഥാപാത്രങ്ങളുമായി താരതമ്യം ചെയ്ത് സാമ്യങ്ങൾ എടുത്തു കാണിച്ച് ഇതെല്ലാം ഒന്ന് തന്നെയാണെന്ന് പഠിപ്പിക്കുന്ന അജ്ഞരായ നേതാക്കന്മാരും ക്രൈസ്തവ ഗോളത്തിലുണ്ട് എന്നതൊരു ലജ്ജിപ്പിക്കുന്ന സത്യമാണ്. ഈ വിഷയത്തിൽ അറിവില്ലാത്തവരുടെ മുന്നിൽ സാമ്യങ്ങൾ എടുത്തു കാണിച്ച് ആടുകളെ വഞ്ചിക്കുന്ന അത്തരം തുമ്പുകെട്ട ഇടയന്മാരുടെ ശിരസിൽ ഒരു വലിയ പ്രഹരമാണ് ഈ പുസ്തകത്തിലൂടെ യഥാർത്ഥ ഇടയന്റെ മനസ്സുള്ള ചാക്കോ ആൻറണി പാസ്റ്റർ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ സത്യാനന്തര കാലത്ത് അധികമാരും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ആ പ്രവൃത്തിക്ക് ഞാൻ അദ്ദേഹത്തെ ഹൃദയംഗമമായി അഭിനന്ദിക്കുന്നു. ഈ പുസ്തകം എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചാക്കോ ആൻറണി പാസ്റ്റർ എന്നോട് ഇങ്ങനെ ഒരു പുസ്തകം എഴുതുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ പുസ്തകത്തിന് നാനൂറ്റി എഴുപത്തിരണ്ട് പേജുകളുണ്ട്. ഇത് പൂർണ്ണമായും ചാക്കോ ആൻറണി പാസ്റ്റർ മൊബൈൽ ഫോണിൽ തന്റെ കൈവിരൽ കൊണ്ട് എഴുതിയ പുസ്തകമാണ്. വിരലുകൾ കൊണ്ട്. ഇപ്പൊ ഞാൻ എഴുതിയ പുസ്തകമോ മറ്റൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്യാണ്, ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിലോ ടൈപ്പ് ചെയ്യുന്നതാണ്. നമ്മളെല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ ഒരു പുസ്തകം മുഴുവൻ കൈവിരൽ കൊണ്ട് എഴുതുക എന്ന് പറയുന്നത് അത്രമാത്രം ഡെഡിക്കേഷൻ അതിന്റെ പുറകിൽ ഉണ്ടായാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഓരോ അധ്യായങ്ങളും എഴുതി തീരുന്ന മുറയ്ക്ക് അദ്ദേഹം അത് വാട്സാപ്പിൽ എനിക്ക് അയച്ചു തരുമായിരുന്നു, വായിച്ചു നോക്കി അഭിപ്രായം പറയാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം എഴുതാൻ ആരംഭിച്ചത് മുതൽ അച്ചടിച്ച് പുറത്ത് വരുന്നത് വരെയുള്ള പ്രതിസന്ധികളെ കുറിച്ച് ഏതാണ്ട് എനിക്ക് നല്ലവണ്ണം അറിയാം. ഓരോരോ പ്രശ്നങ്ങളും ഇടയ്ക്ക് വെച്ചിട്ട് ഇത് വേണ്ട, ഈ ഒരു പരിപാടി തന്നെ വേണ്ട എന്ന് വെച്ചിട്ട് വിട്ടിട്ട് പോകാൻ തീരുമാനിച്ചതാണ് ചാക്കോ ആൻറണി പാസ്റ്റർ. അത്രമാത്രം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. എല്ലാം കഴിഞ്ഞ് ഡി ടി പിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ ടൈപ്പ് ചെയ്തെല്ലാം പോയി, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നേന്ന് ടൈപ്പ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ കുറെ ബുദ്ധിമുട്ടൊക്കെ വന്നതാണ്. ഇത് ഈ ഇനി വേണ്ട, പരിപാടി വേണ്ട, പുസ്തകം ഇറക്കണ്ടെന്ന് വരെ ചിന്തിച്ച് പിന്മാറിയ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെയും ആ അവസ്ഥയിൽ നിന്നും മറികടന്ന് വന്ന് ഈ പുസ്തകം ഇറക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചത്, ഇറക്കാനും സാധിച്ചു. ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ആന്റണി തറേക്കടവിലച്ചനാണ്. ഗ്രന്ഥനിരൂപണം നടത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട അനിൽ കൊടിത്തോട്ടം പാസ്റ്ററാണ്. പുസ്തകാഭിപ്രായം നടത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട പാസ്റ്റർ വർഗീസ് എം സാമുവലാണ്. പുസ്തകത്തിന് ആശംസ എഴുതിയിരിക്കുന്നത് ഈ ഉള്ളവനാണ്, ഞാനാണ്. ഇതൊരു താരതമ്യ പഠന ഗ്രന്ഥമാണ്, മതതാരതമ്യ പഠന ഗ്രന്ഥമാണ്. ഇതിലെ അധ്യായങ്ങളുടെ തലക്കെട്ടുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് ബോധ്യമാകും. ഓരോ അധ്യായങ്ങളുടെ തലക്കെട്ടുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഒന്നാമത്തെ അധ്യായം യേശു ക്രിസ്തു ഈസാ നബിയോ എന്നുള്ളതാണ്. യേശു ക്രിസ്തുവും ഈസാ നബിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും രണ്ടും രണ്ട് വ്യക്തികളാണെന്നും തെളിയിക്കുന്നു. രണ്ടാമത്തെ അധ്യായം ത്രിയേക ദൈവവും അള്ളാഹുവിന്റെ തൗഹീദും, അള്ളാഹുവിനെയും അതുപോലെ ത്രിയേക ദൈവത്വത്തെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ്. മൂന്നാമത്തെ അധ്യായം മാലാഖമാർ മലക്കുകളോ. ഇസ്ലാമിക സാഹിത്യങ്ങളിൽ മലക്കുകൾ എന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പൊ ജിബ്രീൽ അടക്കം പലതിനെയും മലക്കുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ബൈബിളിൽ പറയുന്ന മാലാഖമാരാണ് എന്നുള്ള നിലയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. അക്കാര്യവും വിശകലന വിധേയമാക്കുകയാണ്, താരതമ്യം ചെയ്യുകയാണ്. നാലാമത്തെ അധ്യായം രക്ഷ ക്രിസ്തുവിലോ അതോ ഇസ്ലാമിലോ. ഒരു ക്രിസ്ത്യാനി യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ പാപമോചനം പ്രാപിച്ച് രക്ഷ പ്രാപിച്ച് രക്ഷിക്കപ്പെട്ട് ജീവിച്ചിരിക്കുന്ന ഒരു വിശ്വാസി, ഒരു ക്രൈസ്തവ വിശ്വാസി എന്ത് കണ്ട് ഇസ്ലാമിലേക്ക് പോകാനാണ്? ഇസ്ലാമിലേക്ക് പോകാൻ അവിടെ എന്തെങ്കിലും വേണ്ടേ? അപ്പൊ അവിടെ രക്ഷ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടോ, അല്ലെങ്കിൽ രക്ഷയുടെ ഉറപ്പ് തരുന്നുണ്ടോ? ഇത്ത ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. അഞ്ചാമത്തെ അധ്യായം അബ്രഹാം ഇബ്രാഹിം നബിയോ എന്നുള്ളതാണ്. അബ്രഹാമും ഇബ്രാഹിമും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അക്കമിട്ട് നിരത്തുന്നു. ആറാമത്തത് മനുഷ്യരെ പ്രഹരിച്ചത് ക്രിസ്തുവോ മുഹമ്മദോ. യേശു ക്രിസ്തു ചാട്ടവാറുണ്ടാക്കിയല്ലോ, ജെറുസലേം ദൈവാലയത്തിലേക്ക് ചെന്നിട്ട് അതിന്റെ കോലം കണ്ടപ്പോ ചാട്ടവാറുണ്ടാക്കി. ചാട്ടവാറുണ്ടാക്കി മനുഷ്യരെ അടിച്ചെന്നാണ് ഇവന്മാർ പറയുന്നത്. ദാവക്കാരെല്ലാം പറയുന്നത് അങ്ങനെയാ, അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെ അടിച്ചെന്ന്. ചാട്ടവാർ മനുഷ്യരെ അടിക്കാനല്ല, മൃഗങ്ങളെയാണ്, പ്രത്യേകിച്ച് വളർത്തു മൃഗങ്ങളെ അടിക്കാൻ വേണ്ടിയുള്ളതാണ്. അതുപോലെ ഇവർക്ക് അറിഞ്ഞുകൂടാ. അതിനകത്ത് കന്നുകാലികളെയും മറ്റു കൊണ്ടുവച്ചിട്ടുണ്ട് അവർ വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കന്നുകാലികളെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ചാട്ട ഉണ്ടാക്കിയത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ യേശു ക്രിസ്തു ആണോ മനുഷ്യരെ അടിച്ചത് അതോ മുഹമ്മദ് ആണോ എന്നുള്ളത്. ഏഴാമത്തെ അധ്യായം എവിടെയാണ് വൈരുദ്ധ്യങ്ങൾ? ബൈബിളിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് ഇവന്മാർ പറയാറുണ്ടല്ലോ. അപ്പോൾ ബൈബിളിലാണോ ഖുർആനിലാണോ വൈരുദ്ധ്യങ്ങളുള്ളത്? ഇതാണ് ഈ അധ്യായത്തിൽ. എട്ടാമത്തത് മദ്യം വിളമ്പിയതും കുടിക്കുന്നതും ആര്? ആ യേശു ക്രിസ്തു കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞുണ്ടാക്കിയതിനെ ഇവന്മാര് മദ്യം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അത് പോട്ടെ, മദ്യവും വീഞ്ഞും ഇവർക്ക് അറിഞ്ഞൂടാ, അതിനുള്ള ആ ജനറൽ നോളജ് ഇല്ല, അത് പോട്ടെ. പക്ഷെ യേശു ക്രിസ്തു മദ്യം വിളമ്പിയെന്നാണ് ഇവർ പറയുന്നത്.
മദ്യം ഉണ്ടാക്കി നല്ല മദ്യം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, വിളമ്പിയെന്നും കൂടിയാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ മദ്യം വിളമ്പിയതും കുടിക്കുന്നതും ആരാണ്? മുഹമ്മദ് മദ്യപിച്ച ഹദീസുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ആയിഷ വാറ്റിക്കൊടുക്കുകയും മുഹമ്മദ് ഊറ്റി കുടിക്കുകയും ചെയ്ത സംഭവങ്ങൾ, അതൊക്കെയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഒമ്പതാമത്തേത് പാപം ബൈബിളിലും ഇസ്ലാമിലും. പാപത്തെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു, ഇസ്ലാം എന്ത് പറയുന്നു, അതിന്റെ ഒരു താരതമ്യ പഠനമാണ്. പത്താമത്തെ അധ്യായം വിശുദ്ധ ബൈബിൾ സത്യഗ്രന്ഥമെന്ന് ഇസ്ലാമിക മതഗ്രന്ഥങ്ങൾ പറയുന്നു. ഇത് ആദ്യകാലത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരെല്ലാവരും ബൈബിൾ സത്യമാണെന്ന് തന്നെ വിശ്വസിച്ചിരുന്നവരാണ്. കാരണം അവർ ചിന്തിച്ചിരുന്നത് മുഹമ്മദ് പറഞ്ഞിരുന്നത് പഠിപ്പിച്ചിരുന്നത് സ്വഹാബിമാർ വിശ്വസിച്ചിരുന്നതുമല്ല, ഈ ബൈബിളിലെ അതേ ദൈവം തന്നെയാണ് മുഹമ്മദിനെ പിന്നെ പ്രത്യ മുഹമ്മദിന് പ്രത്യക്ഷപ്പെടുകയല്ല, മുഹമ്മദ് പറയുന്ന അള്ളാഹു എന്നും അതുകൊണ്ട് തന്നെ ബൈബിളിന്റെ തുടർച്ചയാണ് ഈ തങ്ങളുടെ വേദം എന്നൊക്കെയാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് ബൈബിളിനെ അവർ അള്ളാഹുവിന്റെ വചനമായി കരുതി അത് സത്യഗ്രന്ഥമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്ന കുറെ തെളിവുകളുണ്ട്. അത് ഖുർആനിലായാലും ശരി, ഹദീസുകളിലായാലും അത് കഴിഞ്ഞുള്ള പണ്ഡിതന്മാരുടെ രേഖകളൊക്കെ നോക്കിയാൽ കാണാം. അപ്പൊ ആ വിഷയമാണ് ഈ അധ്യായത്തിൽ വിചിന്തനം ചെയ്യുന്നത്. പതിനൊന്നാമത്തെ അധ്യായം ശാസ്ത്രീയ അബദ്ധങ്ങൾ വിശുദ്ധ ബൈബിളിലോ ഇസ്ലാമിക മതഗ്രന്ഥങ്ങളിലോ. എം എം അക്ബറൊക്കെ വെറുതെ വടികൊണ്ട് കൊടുക്കണം അടി വാങ്ങാൻ വേണ്ടിയിട്ട്. ബൈബിളിനകത്ത് നിറച്ച് ശാസ്ത്രീയ അബദ്ധങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പുള്ളി പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനെ വിശകലനം ചെയ്തുകൊണ്ട് ശാസ്ത്രീയ അബദ്ധങ്ങൾ എവിടെയാണ്? നമുക്കറിയാം, സൂര്യൻ പോയി ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്ന കാര്യമൊക്കെയാണ് ഖുർആന്റെ അകത്തുള്ളത്, അപാരശാസ്ത്രമാണല്ലോ. പന്ത്രണ്ടാം അധ്യായം ക്രിസ്തു ദൈവമെന്ന് സ്വയം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ടോ? ഇവരെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യേശു ക്രിസ്തു എവിടെയാണ് ഞാൻ ദൈവമെന്ന് സ്വയം പറഞ്ഞിട്ടുള്ളത്? അപ്പൊ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തിന് തെളിവായിട്ട് നമ്മൾ എന്ത് വാക്കിയെടുത്ത് കാണിച്ചാലും ഇവർ പറയുന്ന വാദം ദൈവം എന്നുള്ള വാക്ക് അവിടെ ഇല്ലല്ലോ. യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ ദൈവം, ഞാൻ ദൈവമാകുന്നു എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ? സ്വയം പറയണം. മറ്റുള്ള ആൾക്കാർ പറഞ്ഞതൊന്നും പോരാ, അപ്പോസ്തലന്മാർ പറഞ്ഞാൽ പോരാ, ബൈബിളിൽ എവിടെയെങ്കിലും ഉണ്ടായാൽ പോരാ, യേശു ക്രിസ്തു സ്വയം പറയണം എന്നും പറഞ്ഞിട്ടാണ് ഇവർ വരിക. അപ്പൊ യേശു ക്രിസ്തു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദൈവമാകുന്നു എന്ന് യേശു ക്രിസ്തു സ്വയം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെടുത്ത് കാണിച്ചതിന് ശേഷം അള്ളാഹു അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മുഹമ്മദിന്റെ അടുത്ത് ഞാൻ ദൈവമാകുന്നു എന്ന്? അതാണ് ചോദ്യം. ആ ആ കാര്യമാണ് വിശകലനം ചെയ്യുന്നത്. പതിമൂന്നാമത്തത് ഒരു വിഗ്രഹാരാധകന്റെ ധർമ്മസങ്കടം. ഇവരെപ്പോഴും മറ്റുള്ളവരെ കളിയാക്കാറുള്ളതാണ്. ഇസ്ലാമിൽ വിഗ്രഹാരാധനയില്ല, ബാക്കിയുള്ളവരൊക്കെ വിഗ്രഹാരാധകരാണ്. ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും സകല എണ്ണവും വിഗ്രഹാരാധകർ, ഞങ്ങൾ മാത്രം വിഗ്രഹാരാധകരല്ല. എന്നാൽ ലോകത്തിൽ നിർബന്ധിതമായ വിഗ്രഹാരാധനയുള്ള ഒരേ ഒരു മതം ഇസ്ലാം മതമാണ്. ഇവരെ പോലെ വിഗ്രഹാരാധകരായ ഒരു ജനത വേറെ ഇല്ല. അപ്പൊ ഈ കാര്യമൊക്കെ നമ്മൾ വിശദീകരിച്ച് പറയുമ്പോൾ അവനുണ്ടാകുന്ന ഒരു ധർമ്മസങ്കടമുണ്ട്. അതാണ് ഇതിനകത്ത് വിശകലനം ചെയ്യുന്നത്. പതിനാലാമത്തെ അധ്യായത്തിൽ സ്ത്രീകൾ ബൈബിളിലും ഇസ്ലാമിലും എന്നുള്ളതാണ്. സ്ത്രീകളെ കുറിച്ച് ഇവരുടെയൊക്കെ വലിയ വലിയ വാദങ്ങളുണ്ട്. ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആ കാര്യമാണ് വിശകലനം ചെയ്യുന്നത്. അതിനുള്ള മറുപടി പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ബൈബിളിൽ ബഹുഭാര്യത്വമോ? ആ ഇവര് പഴയ നിയമത്തിലെ അബ്രഹാമിനെ അതുപോലെ യാക്കോബിനെയും ദാവീദിനെയും ശലോമോനെയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ബഹുഭാര്യത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ബൈബിൾ. കാരണം ഇവർക്ക് നാല് കെട്ടാലോ. ആ നാല് കെട്ടുന്നതിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ പഴയ നിയമത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവർ പറയുന്നത്. അപ്പൊ അതിന്റെ ബൈബിളിന്റെ പശ്ചാത്തലത്തിലുള്ള മറുപടി എന്താണ് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പതിനാറാം അധ്യായത്തിൽ വംശീയത വംശീയത എന്നുള്ളതാണ്. വംശീയത ഇവര് യഹൂദന്മാർക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയൊക്കെ ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ വംശീയത നിലകൊള്ളുന്നത് ഇസ്ലാമിലാണ്. ഇസ്ലാമിലാണ് യഥാർത്ഥ വംശീയത. പ്രമാണമുണ്ട് അതിന്, മുഹമ്മദ് പറഞ്ഞ ഹദീസുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ വിശകലനം ചെയ്യുന്നത്. പതിനേഴാം അധ്യായം ശലോമോൻ എങ്ങനെ സുലൈമാനാകുമെന്നുള്ളതാണ്. ബൈബിളിലെ ശലോമോൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ സോളമൻ, അത് ഇവര് സുലൈമാൻ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതെങ്ങനെയാകും? ശലോമോൻ എങ്ങനെയാണ് സുലൈമാനാവുക? സുലൈമാൻ വേറൊരു വ്യക്തിയാണ്. ഇവരുടെ പുസ്തകങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാം, വേറൊരു വ്യക്തിയാണ്, ബൈബിളിലെ ശലോമോനല്ല. പതിനെട്ടാം അധ്യായം കെട്ടുകഥകൾ ബൈബിളിലോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലോ. ഇതൊക്കെ എം എം അക്ബറിന്റെ വാദമാണ്, ബൈബിളിനകത്ത് നിറച്ച് കെട്ടുകഥകളാണെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിനൊക്കെ എം അക്ബർ മാത്രമല്ല, വേറെയും ഇസ്ലാമിക ഈ ദാവാക്കാരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള മറുപടിയാണ് ബൈബിളിലല്ല കെട്ടുകഥ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലാണെന്ന് വ്യക്തമായിട്ട് സമർത്ഥിക്കുന്നു. പത്തൊമ്പതാമത്തെ അധ്യായം ക്രിസ്തുവിന്റെ മരണം അപമാനമോ അപ്പോൾ മുഹമ്മദിന്റെ മരണമോ എന്നുള്ളതാണ്. അതായത് ഇവരെപ്പോഴും പറയാറുള്ളത് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത് അപമാനകരമായ മരണമാണ്, മനുഷ്യരുടെ കയ്യാൽ മരിച്ചത്, ദൈവമൊക്കെ മനുഷ്യരുടെ കയ്യാൽ മരിക്കുമോ, നാട്ടുകാർ തല്ലിക്കൊന്ന ദൈവം എന്നൊക്കെ പറഞ്ഞവർ കളിയാക്കുന്നുണ്ട്, ഇത് നാണം കെട്ട മരണമാണെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ മരണം അപമാനമല്ല, ഓരോ ക്രിസ്ത്യാനിക്കും അത് അഭിമാനമാണ്. കാരണം അതിന് തുല്യമായൊരു മരണം ലോകത്തുണ്ടായിട്ടില്ല. പാപമില്ലാത്തവന്റെ മരണം, പാപത്തിന് പരിഹാരം വരുത്താൻ വേണ്ടിയുള്ള മരണം, മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു മരണം, അങ്ങനെ ഒരു മരണം ലോകത്ത് വേറെ ഉണ്ടായിട്ടേ ഇല്ല. നിസ്തുലമായൊരു മരണമാണ്. അതിൽ ഓരോ ക്രിസ്ത്യാനിയും അഭിമാനിക്കുകയാണ് ചെയ്യുക, അല്ലാണ്ട് ഒരപമാനവും ഞങ്ങൾക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. എന്നാൽ മുഹമ്മദിന്റെ മരണം, അതാണ് പിന്നീട് ചർച്ച ചെയ്യുന്നത്. മുഹമ്മദിന്റെ മരണം അത് നാണക്കേടാണ്, മുസ്ലിങ്ങൾക്ക് നാണക്കേടാണ്. വിഷമടിച്ച് ചത്തവനെന്നും പറഞ്ഞ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ ആളുകൾ മുഹമ്മദിനെ കളിയാക്കുന്നില്ലേ, മുസ്ലിങ്ങളെ കളിയാക്കുന്നില്ലേ? ഏഹ് വിഷമടിച്ച് ചത്തവൻ, ജീവനാടി മുറിഞ്ഞു പോയി മരിച്ചവൻ, കള്ളപ്രവാചകനെ ജീവനാടി മുറിച്ചു കൊല്ലുമെന്ന് ഖുർആനിൽ പറയുന്നു. മുഹമ്മദ് മരിക്കാൻ സമയത്ത് പറയാണ്, ദേ എൻ്റെ ജീവനാടി മുറിഞ്ഞു പോകുന്ന പോലെയുള്ള വേദന ഞാൻ അനുഭവിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അധ്യായം. ഇങ്ങനെ പത്തൊമ്പത് അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എത്രമാത്രം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ചാക്കോ ആൻറണി പാസ്റ്റർ ഈ പുസ്തകത്തിലെ താരതമ്യ പഠനങ്ങൾ നിർവഹിച്ചിരിക്കുന്നതെന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം.
ഇസ്ലാം അബ്രഹാമിക് റിലീജിയൻ ആണെന്നുള്ള ജോസഫ് പാംപ്ലാനിയുടെ അഭിപ്രായത്തിന് മറുപടിയായി ബൈബിളിലെ അബ്രഹാമും ഇസ്ലാമിലെ ഇബ്രാഹിം നബിയും തമ്മിലുള്ള ഒരു ചെറിയ താരതമ്യ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു, അപ്ലോഡ് ചെയ്തിരുന്നു. വാസ്തവത്തിൽ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു. അബ്രഹാമും ഇബ്രാഹിമും തമ്മിൽ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ട പന്ത്രണ്ട് വ്യത്യാസങ്ങൾ എടുത്ത് പോസ്റ്റാക്കിയിട്ടിട്ട് ഇതിന് മറുപടി വല്ലതുമുണ്ടോ എന്ന് ദാവാക്കാരോട് ചോദിച്ചിട്ട് അവരാരും അതിന് മറുപടി പറയാൻ വന്നില്ല. അന്ന് മാത്രമല്ല, അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് ഒരു പതിനാല് പതിനഞ്ച് കൊല്ലം ആ ചോദ്യം ചോദിച്ചിട്ട് ആരും മറുപടി പറയാൻ വരാത്തത് കൊണ്ട് തന്നെ ഞാനത് ഒഴിവാക്കി വിടുകയും ചെയ്തു. പിന്നീട് ആ വിഷയത്തിൽ ഞാൻ കൂടുതൽ ഗവേഷണം നടത്താൻ നിന്നില്ല. കാരണം ഇവർ ആൻസർ ഇല്ല, ആൻസർ ചെയ്തെങ്കിലല്ലേ അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് അതിനെന്തെങ്കിലും ഒരു മറുപടി കൊടുക്കേണ്ടതുള്ളൂ. അങ്ങനെയൊന്നുമില്ല. അപ്പൊ ആ ചോദ്യം അങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയായിരുന്നു. നമുക്ക് വേറെ പണിയുണ്ട്, അതുകൊണ്ട് ഇതിന്റെ പുറകെ ഞാൻ അധികം പോയില്ല. ഹദീസുകളൊക്കെ വായിക്കും, കാണാറൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനൊന്നും നിന്നില്ല. എന്നാൽ ചാക്കോ ആൻറണി പാസ്റ്ററുടെ ഈ പുസ്തകത്തിന്റെ അഞ്ചാമത്തെ അധ്യായം അബ്രഹാം ഇബ്രാഹിം നബി എന്നതാണ് നിങ്ങൾ കണ്ടല്ലോ. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നടത്തിയ താരതമ്യം ഒന്നുമല്ല എന്നുള്ള കാര്യം. ഞാനാകെ ബൈബിളും ഖുറാനും പിന്നെ ചില ഹദീസ് ഗ്രന്ഥങ്ങളും മാത്രമേ താരതമ്യത്തിനായി എടുത്തുള്ളൂ. എന്നാൽ ചാക്കോ ആൻറണി പാസ്റ്റർ വേറെയും ധാരാളം ഗ്രന്ഥങ്ങൾ കൂടി എടുത്തിട്ടാണ് അബ്രഹാമിനെയും ഇബ്രാഹിമിനെയും തമ്മിൽ താരതമ്യം ചെയ്തിരിക്കുന്നത്. ആ ഒരധ്യായത്തിൽ നിന്നുള്ള ചില കാര്യങ്ങൾ ഞാനൊന്ന് വിവരിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടാണ് അദ്ദേഹം ഈ താരതമ്യ പഠനം നടത്തിയിരിക്കുന്നതെന്ന്. ആ അധ്യായത്തിന് ഇരുപത്തിയാറ് പേജുകളുണ്ട്. രണ്ട് പേജുകളിലായി അദ്ദേഹം ബൈബിളിലെ അബ്രഹാമിനെ കുറിച്ച് എഴുതിയതിനു ശേഷം ബാക്കി പേജുകളിൽ ആധികാരിക ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളുടെ സഹായത്തോടെ ഇബ്രാഹിം നബിയെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. താരതമ്യത്തിന്റെ ആഴം മനസ്സിലാക്കാൻ ഞാനൊരു പോയിന്റ് മാത്രം പറയാം. കഴിഞ്ഞ വീഡിയോയിൽ അബ്രഹാമും ഇബ്രാഹിമും തമ്മിലുള്ള താരതമ്യത്തിൽ ഇബ്രാഹീമിന്റെ പിതാവിന്റെ പേര് ആസർ എന്നാണെന്നും ബൈബിളിലെ അബ്രഹാമിന്റെ പിതാവിന്റെ പേര് തേരഹ് എന്നാണെന്നും അതുകൊണ്ട് തന്നെ രണ്ടും രണ്ടാളുകളാണ് എന്ന് പറഞ്ഞ് ഞാൻ അടുത്ത പോയിന്റിലേക്ക് കടക്കുകയാണ് ചെയ്തത്. ഒരു വിശദീകരണവും ഞാൻ തന്നില്ല, ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ അതേ പോയിന്റ് ചാക്കോ പാസ്റ്റർ വിശകലനം ചെയ്തിരിക്കുന്നത് ഞാൻ വിശദീകരിച്ചു തരാം. അതിനകത്തുള്ളത് ആ പുസ്തകത്തിൽ നിന്ന് ഞാൻ അങ്ങനെ തന്നെ അത് വായിക്കാം. ഇബ്രാഹിം തന്റെ പിതാവായ ആസറിനോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. ചില ബിംബങ്ങളെയാണോ താങ്കൾ ദൈവങ്ങളായി സ്വീകരിക്കുന്നത്? തീർച്ചയായും താങ്കളും താങ്കളുടെ ജനതയും വ്യക്തമായ വഴികേടിലാണെന്ന് ഞാൻ കാണുന്നു. ഖുർആൻ ആറിന്റെ എഴുപത്തിനാല്. ഇബ്രാഹിം നബിയുടെ പിതാവിന്റെ പേര് ആസർ ആകുന്നു എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്. പക്ഷെ മിക്ക ഖുർആൻ വ്യാഖ്യാതാക്കളും അള്ളാഹുവിന്റെ ഈ പ്രസ്താവനയോട് യോജിക്കുന്നില്ല. ചില വ്യാഖ്യാതാക്കൾ ആസറല്ല, ഇബ്രാഹിമിന്റെ പിതാവ് മറ്റാരോ ആണ് എന്ന നിലയിലേക്കാണ് തങ്ങളുടെ വ്യാഖ്യാനം കൊണ്ടുപോകുന്നത്. ശ്രീ മുഹമ്മദ് അമാനി മൗലവിയുടെ വ്യാഖ്യാനം ഇങ്ങനെ: ഇബ്രാഹിം നബിയുടെ പിതാവിന്റെ പേർ ആസർ എന്നാണെന്നത്രേ ഈ വചനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ മിക്ക ഖുർആൻ വ്യാഖ്യാതാക്കളും ചരിത്രകാരന്മാരും പറയുന്നത് അദ്ദേഹത്തിന്റെ സാക്ഷാൽ പേർ താറഹ് അഥവാ തേരഹ് എന്നായിരുന്നു അത്രേ. ബൈബിളിലും അങ്ങനെ തന്നെ. ആസർ എന്നത് അദ്ദേഹത്തിന്റെ ഒരു രണ്ടാം പേരോ സ്ഥാനപ്പേരോ ആയിരുന്നുവെന്ന് പലരും പറയുന്നു. അല്ലാഹുവിനറിയാം ബ്രാക്കറ്റില്. ഇത് പുള്ളിക്ക് തന്നെ ഉറപ്പില്ല, ഈ മുഹമ്മദ് അമാനി മൗലവിക്ക് തന്നെ ഉറപ്പില്ല ഇതെന്താണെന്നുള്ളത്. അതുകൊണ്ടാണ് ബ്രാക്കറ്റിൽ അള്ളാഹുവിന് അറിയാമെന്ന് കൊടുത്തിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ വിവരണം വോളിയം മൂന്ന് പേജ് ആയിരത്തി നാനൂറ്റി എഴുപത്. ഇമാം ഫക്രുദ്ദീൻ അൽ റാസി മറ്റൊരു വിധത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകൾ ഉയർന്നു വരുന്നു. ഇബ്രാഹിം നബിയുടെ പിതാവ് ആസർ തന്നെയാണോ? ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു, അല്ല, ഇബ്രാഹിം നബിയുടെ പിതാവ് താരീഖ് എന്നയാളാണ്. ആസർ തന്നെയാണ് പിതാവ് എന്ന് പറയുന്നവർക്ക് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ഇബ്രാഹിം നബിയുടെ പിതാവ് ആസർ തന്നെയാണെന്ന് വ്യക്തമാക്കുന്നു എന്നതാണ് തെളിവ്. എന്നാൽ ആസർ അല്ല എന്ന് പറയുന്നവർ ധാരാളം തെളിവുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അവർ പറയുന്നു, ഇബ്രാഹിം നബിയുടെ പിതാവിന്റെ പേര് താരീഖ് എന്നാണ്. ആസർ എന്നത് പിതൃ സഹോദരന്റെ പേരാണ്. അതെന്തായാലും ആസർ ബഹുദൈവാരാധകനാണെന്ന് ഈ സൂക്തത്തിൽ നിന്ന് വ്യക്തമാണ്. ഇബ്രാഹിം നബിയുടെ പിതാവ് ബഹുദൈവാരാധകനാകുവാൻ സാധ്യത കുറവുമാണ്. അപ്പോൾ നിർബന്ധമായും ആസർ അല്ലാത്തൊരു മനുഷ്യൻ ഇബ്രാഹിം നബിയുടെ പിതാവാകേണ്ടി വരും. ഇനിയും ധാരാളം ചർച്ചകൾ ഇതിലുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. തഫ്സീറുൽ കബീർ വോളിയം രണ്ട് പേജ് മുന്നൂറ്റി അറുപത്തി അഞ്ച് മുന്നൂറ്റി അറുപത്തി ആറ് ഇമാം ഫക്രുദ്ദീൻ അൽ റാസി. ഖുർആൻ വ്യാഖ്യാതാക്കളായ രണ്ട് മൗലവിമാരും ഇബ്രാഹിമിന്റെ പിതാവ് ആസർ അല്ല എന്ന് വ്യക്തമാക്കിയിട്ട് ബൈബിളിലെ അബ്രഹാമിന്റെ പിതാവായ തേരഹിലേക്ക് ഉൽപ്പത്തി പതിനൊന്നിന്റെ മുപ്പത്തൊന്ന് പാഞ്ഞെടുക്കുകയാണ്. കാരണം ഇബ്രാഹിമിനെ കുറിച്ച് ഈ വ്യാഖ്യാതാക്കൾക്ക് എന്തെങ്കിലും ചരിത്രം മെനഞ്ഞെടുക്കണമെങ്കിൽ ബൈബിളിലെ ചരിത്ര പുരുഷനായ അബ്രഹാമിലേക്ക് ചെന്നെത്തിയെങ്കിലേ മതിയാകൂ. ഇതാണ് ഖുർആനിക വ്യാഖ്യാതാക്കൾ എല്ലാവരും ചെയ്യുന്നത്. ഇസ്ലാമിലെ നബിമാർക്ക് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് അസ്തിത്വം നൽകാൻ ഇവർക്ക് കഴിയുകയില്ല. ഖുർആനിക കഥാപാത്രങ്ങൾക്ക് ചരിത്രപരത നൽകണമെങ്കിൽ ബൈബിളിലേക്ക് പ്രവേശിക്കണം. എന്നാൽ കെട്ട് കഥാപാത്രങ്ങളെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പോലും പറഞ്ഞ ഇസ്ലാമിലെ ഒരു കഥാപുരുഷനെയും ബൈബിളിന്റെ പരിസരത്തേക്ക് പ്രവേശിപ്പിക്കാൻ ക്രൈസ്തവരായ ഞങ്ങൾക്ക് കഴിയുകയില്ല. കാരണം ഇവ രണ്ടും രണ്ട് തന്നെ, വിശുദ്ധ ബൈബിളും ഇസ്ലാമും. വിമർശനങ്ങൾക്ക് മറുപടി, പേജ് നൂറ്റി അമ്പത്തിനാല് നൂറ്റി അമ്പത്തി അഞ്ച്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനാകെ ഇത് രണ്ടും മാത്രം എടുത്ത് കാണിച്ചു. ഖുറാനിൽ പറഞ്ഞിരിക്കുന്നു ആസർ, ബൈബിളിൽ തേരഹ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഇത് രണ്ട് രണ്ട് വ്യക്തികളാണെന്നും പറഞ്ഞ് അടുത്ത പോയിന്റിലേക്ക് പോയി. പക്ഷെ അദ്ദേഹം അതിന്റെ അപ്പുറത്തേക്ക് കടന്ന് ഇവരുടെയൊക്കെ തഫ്സീറൊക്കെ പരിശോധിച്ച് നോക്കി തഫ്സീറുകളിൽ നിന്നുള്ള കാര്യമടക്കമാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ വളരെ ആഴമേറിയ വിശകലനങ്ങളോടെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മഹൽ ഗ്രന്ഥമാണിത്. ഇസ്ലാമിന്റെ ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ക്രിസ്ത്യൻ ഇസ്ലാം അപ്പോളജറ്റിക്സ് രംഗത്തുള്ളവർക്ക് ഈ കൃതി വളരെയധികം പ്രയോജനം ചെയ്യും. നമ്മുടെയൊക്കെ ബൈബിൾ സ്കൂളുകളിലും കോളേജുകളിലും ഇതിന്റെ ഓരോ കോപ്പിയെങ്കിലും വാങ്ങി വെക്കുന്നത് നന്നായിരിക്കും. പുസ്തകത്തിന്റെ വില അറുന്നൂറ് രൂപയാണ്. പുസ്തകം വേണ്ടവർ ഒന്നുകിൽ ചാക്കോ ആൻറണി പാസ്റ്ററെയോ അല്ലെങ്കിൽ ബ്രദർ അജീഷ് ജോസഫിനെയോ ബന്ധപ്പെടുക. അതിനായി ഒമ്പത് ഏഴ് നാല് അഞ്ച് രണ്ട് പൂജ്യം രണ്ട് പൂജ്യം ഒമ്പത് ഏഴ് എന്ന നമ്പറിൽ ചാക്കോ ആൻറണി പാസ്റ്ററെയോ ഒമ്പത് അഞ്ച് രണ്ട് ആറ് എട്ട് പൂജ്യം ഏഴ് പൂജ്യം അഞ്ച് പൂജ്യം അതല്ലെങ്കിൽ ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ഒന്ന് മൂന്ന് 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 എന്നീ നമ്പറുകളിൽ ബ്രദർ അജീഷ് ജോസഫിനെയോ ബന്ധപ്പെടുക. അപ്പോളജറ്റിക്സ് ഗ്രന്ഥങ്ങൾ കുറവുള്ള മലയാള ഭാഷയിൽ ഇനിയും ഇതുപോലെയുള്ള ആധികാരിക ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ട് ക്രൈസ്തവ കൈരളിക്ക് ഒരു മുതൽക്കൂട്ടാകുവാൻ ചാക്കോ ആൻറണി പാസ്റ്റർക്ക് സാധിക്കട്ടെ എന്ന് സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നമ്മളെല്ലാവരെയും കർത്താവായ യേശുക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.